ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏഴ് ഏക്കർ സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വീട് വെച്ച് താമസിക്കാനോ അതുപോലെ കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഇടമാണിത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ആകെയുള്ളത് ഏഴര ഏക്കർ സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ഏഴര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇനി നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങൾ, കൃഷികളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത് രണ്ട് വർഷമായിട്ട് രണ്ട് വർഷത്തോളം പഴക്കമുള്ള റബ്ബർ മരങ്ങൾ, പുതിയ തൈകളാണ്, രണ്ട് വർഷമായിട്ടുള്ളൂ റബ്ബർ മരങ്ങൾ. അതുപോലെ വാഴ, തെങ്ങുകൾ, തെങ്ങ് കൃഷിയുണ്ട്. രണ്ട് ഏക്കർ സ്ഥലത്ത് നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പത്ത് പതിനഞ്ചോളം വലിയ തെങ്ങുകളും കായ്ക്കുന്ന തെങ്ങുകളുമുണ്ട്. ഇതാണ് ഇവിടെയുള്ള കാഴ്ചകളെല്ലാതും. ഈ ഒരു സ്ഥലം പഞ്ചായത്ത് റോഡുമായി ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പഞ്ചായത്ത് റോഡ് പത്ത് മീറ്റർ അകലം വരെയാണ് പഞ്ചായത്ത് റോഡ് ടാറിങ് റോഡുള്ളൂ. അതിനുശേഷം മെറ്റിൽ പതിച്ച റോഡാണ്. മെറ്റിൽ പതിച്ച റോഡിലൂടെ വേണം നമുക്ക് ഈ സ്ഥലത്തേക്ക് വരാൻ. പത്ത് മീറ്റർ അകലം വരെ ടാറിങ് റോഡാണ്. ഇനി ഈ സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തും വണ്ടി എത്താൻ പാകത്തിനായിട്ട് റോഡ് പണിതിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വാഹനം കയറി ചെല്ലുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടെ ഇപ്പം നിലവിലായിട്ട് റബ്ബറുകളും നമുക്ക് പൈനാപ്പിളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ പൈനാപ്പിൾ കൃഷിക്കായിട്ട് ഈ സ്ഥലം കൊടുത്തിരിക്കുകയാണ്. റബ്ബറുകളും പൈനാപ്പിളെല്ലാം കൂടാതെ രണ്ട് ഏക്കർ സ്ഥലത്ത് നല്ല ഇനത്തിൽപ്പെട്ടിട്ടുള്ള തെങ്ങുകളാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ പത്ത് പതിനഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകൾ അല്ലാതെയും ഉണ്ട്. കൂടാതെ വാഴക്കൃഷിയും ചെയ്തിട്ടുണ്ട്. ഇത്രയെല്ലാം കൃഷികളുള്ളപ്പോൾ എങ്ങനെയാണ് വെള്ളം, വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വിചാരിക്കും. വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു ബോർവെല്ലും അതുപോലെ തന്നെ ഒരു കുളവും ഈ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം നനയ്ക്കാനൊക്കെ ആയിട്ട് വെള്ളം ധാരാളം ലഭിക്കുന്നുണ്ട്. വെള്ളത്തിന് അതുകൊണ്ട് ഒരു ക്ഷാമവുമില്ല. അതുപോലെ തന്നെ കൃഷികൾ മാത്രമല്ല, വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ളൊരു ഇടം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഇവിടുത്തെ സിറ്റിയാണ്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സി ബി എസ് ഇ സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ, റേഷൻ കട, ഓഡിറ്റോറിയം, ബാങ്ക്, അങ്ങനെ ആശുപത്രി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പകുതി ഭാഗം നിരന്നതും എന്നാൽ കുറച്ച് സ്ഥലം നോർമൽ ചെരുവോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്. വളരെ മനോഹരവും അതുപോലെ തന്നെ നല്ല കൃഷിക്കും താമസിക്കാനൊക്കെ പറ്റിയ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഇടം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതിൽ പൈനാപ്പിളും തെങ്ങുകളും നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് പിടിപ്പിച്ചിട്ടുള്ളത്. രണ്ട് ഏക്കർ സ്ഥലത്താണ് ഈ തെങ്ങുകൾ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളും അല്ലാതെ ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതുപോലെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിൽ കാണുന്നത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ഏഴര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വില പറയുന്നത്, ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. മൊത്തത്തിൽ ഏഴര ഏക്കർ സ്ഥലമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ആവശ്യക്കാർക്ക് ഉപകാരപ്പെടുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാതും. ഇത് നല്ലൊരു സ്ഥലമാണ്. സിറ്റിയോട് അടുത്ത് കിടക്കുന്ന ഒരു മലകളോ കുന്നുകളോ കാടോ അങ്ങനെ ഒന്നുമുള്ള സ്ഥലമല്ല. വളരെ നല്ല സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. വളരെ മനോഹരമായ പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് ചെന്നപ്പോൾ ഇതിൻ്റെ പ്രകൃതിയിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ വളരെ കിളികളുടെയും പക്ഷികളുടെയൊക്കെ കരച്ചിലും നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സൗണ്ടൊന്നും മ്യൂട്ടാക്കാണ്ട് നോർമൽ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാനും കൂടെ കൂടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്നവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സൗണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് മ്യൂട്ടാക്കാണ്ട് തന്നെ ഞാൻ നിങ്ങളെയും കൂടെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ പണികളെല്ലാതും കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ഷെഡും അവിടെ ക്രമീകരിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പൈനാപ്പിളുകളാണ് നിറയെ നിൽക്കുന്നത്. അതുപോലെ തന്നെ റബ്ബറൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് നിൽക്കുന്ന നല്ല റബ്ബറുകളാണ്. രണ്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ റബ്ബറുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട്. വളരെ നല്ല രീതിയിൽ തന്നെ റബ്ബറുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ തന്നെ വാഴയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. വാഴയും വാഴക്കൊലയൊക്കെ ആയിട്ട് നല്ല നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.